ഇന്നത്തെ സാഹചര്യത്തിൽ ഒരുപക്ഷെ നമ്മുടെ ലോക സാഹചര്യങ്ങളിൽ Lenin വളരെ ശക്തമായ ഒരു തിരിച്ചുവരവ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ തിരിച്ചുവരവിൻ്റെ ചില കാര്യങ്ങൾ മാത്രമാണ് ഞാനിവിടെ പറയാനായിട്ട് ശ്രമിക്കുന്നത്. ഞാനിത് തിരിച്ചുവരവ് എന്ന് പറയാനുള്ള ഒരു കാരണമുണ്ട്. 1992-ൽ എല്ലാവർക്കും അറിയുന്ന പോലെ Soviet union ഇല്ലാതായപ്പോഴും അതിനുശേഷം അതിന് തൊട്ടു മുമ്പായി കിഴക്കേ യൂറോപ്യൻ രാഷ്ട്രങ്ങളിലുള്ള സോഷ്യലിസ്റ്റ് ഭരണകൂടങ്ങൾ ഇല്ലാതായപ്പോഴും അതിനെ ഒരു വലിയൊരളവ് വരെ നമ്മുടെ നാട്ടിലുള്ള ഇന്ത്യക്കാരും ഇന്ത്യക്ക് പുറത്തുമുള്ള കമ്മ്യൂണിസ്റ്റ് പക്ഷത്തെ എതിർക്കുന്നവരും പ്രത്യേകിച്ച് മാർക്സിസത്തെ അംഗീകരിക്കാത്തവരുമായിട്ടുള്ള വലിയൊരു ശതമാനം ആളുകൾ അതിനെ ലെനിൻ്റെ അല്ലെങ്കിൽ ലെനിനിസ്റ്റ് മാർഗത്തിൻ്റെ ഒരു പരാജയമായിട്ട് വിലയിരുത്തുകയുണ്ടായി. ഇതാണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനായിട്ട് ഞാൻ ശ്രമിക്കുന്നത്. അതിന് ലെനിൻ്റെ വഴി, ആ വാക്ക് വളരെ പ്രധാനമാണെന്ന് ഞാൻ കരുതുന്നു. ലെനിൻ്റെ വഴി ഇതിൽ പറയുന്ന പോലെയാണോ ഞാൻ പറയുന്നതെന്ന് എനിക്കറിയില്ല, ഞാനത് വായിച്ചിട്ടില്ല. അതുകൊണ്ട് ആ ക്ഷമാപണത്തോടു കൂടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഈ ലെനിൻ്റെ വഴി എന്തായിരുന്നു എന്നുള്ളത് അല്പം ഒന്ന് പറയുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ ഉദ്ദേശം. അതെന്തുകൊണ്ട് ഒരു ഘട്ടത്തിൽ അത് പരാജയപ്പെട്ടതായി ചിലർ വിചാരിച്ചു എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ 19-ാം നൂറ്റാണ്ടിൻ്റെ അന്ത്യത്തിൽ യൂറോപ്പിലും പ്രത്യേകിച്ച് ഒരുപക്ഷെ ലോകത്തിലുള്ള വിവിധ പ്രദേശങ്ങളിലുമൊക്കെ ആയിട്ട് മുതലാളിത്തത്തിനെതിരായ പല വിധത്തിലുള്ള പ്രക്ഷോഭങ്ങൾ, സമരങ്ങൾ, വിപ്ലവ പ്രവർത്തനങ്ങൾ ഒക്കെ നടന്നു വന്നിരുന്ന ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ അതിൽ പങ്കെടുത്ത ആളുകൾ പലതരത്തിൽപ്പെട്ടവരായി. അതിലൊരു വിഭാഗം മാത്രമാണ് യഥാർത്ഥത്തിൽ മാർക്സിസ്റ്റുകൾ എന്ന് വിളിക്കപ്പെട്ടിരുന്ന ആളുകൾ. കാൾ മാർക്സിൻ്റെയും എംഗൽസിൻ്റെയും ഒക്കെ തന്നെ പിന്തുടർച്ചക്കാരായിട്ടുള്ള ആളുകൾ അന്ന് ജർമ്മനി പോലെയുള്ള ചില രാഷ്ട്രങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ആ പ്രദേശങ്ങളിൽ മാത്രം ഉണ്ടായിരുന്ന ഒരു കൂട്ടം വിപ്ലവ പ്രവർത്തകരായി. മറ്റു പല സ്ഥലങ്ങളിലും മറ്റു തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. ഒരുപക്ഷെ നമുക്കൊക്കെ കേട്ടിട്ടുള്ള ഇറ്റലിയിലെ ഗാരിബാൾഡിയെ പോലെയുള്ള ആളുകൾ, അല്ലെങ്കിൽ ലാറ്റിൻ അമേരിക്കയിലുള്ള സൈമൺ ബോളിവാറിനെ പോലെയുള്ള ആളുകൾ, ഇത്തരത്തിലുള്ള ആളുകൾ മറ്റു പല പ്രദേശങ്ങളിലും അവരവരുടെ രീതിയിൽ വിപ്ലവ പ്രവർത്തനം നടത്തി വന്നിരുന്നു. ഇതുകൂടാതെ കിഴക്കേ യൂറോപ്പിലെ നല്ലൊരു ശതമാനവും അക്കാലത്ത് പ്രത്യേകിച്ച് പോളണ്ട് അല്ലെങ്കിൽ റഷ്യ മുതലായിട്ടുള്ള പ്രദേശങ്ങളിലുള്ള നല്ലൊരു ശതമാനവും അവരെ ഒരു വിഭാഗം ആളുകൾ അരാജകവാദികളായിരുന്നു. ബക്കുനിൻ അല്ലെങ്കിൽ ക്രോപ്പോട്ട്കിൻ എന്നൊക്കെ പറയുന്ന ആളുകളുടെ നേതൃത്വത്തിലുള്ള അരാജകവാദികളായിരുന്നു. അല്ലെങ്കിൽ നരോട്നിക്കി എന്ന് വിളിച്ചിരുന്ന കാർഷിക വിപ്ലവകാരികളായിരുന്നു. ഇവരാരും തന്നെ ഔപചാരിക തലത്തിൽ പലരും Marx ഉമായിട്ട് സംവാദം നടത്തിയവരുണ്ട്, ചർച്ചകൾ നടത്തിയവരുണ്ട്. പക്ഷേ ഔപചാരിക തലത്തിൽ Marx ഇസ്റ്റുകളെന്ന് വിളിക്കാൻ കഴിയാത്തവരാണ് ഇവർ പലരും. എന്നാൽ 19-ാം നൂറ്റാണ്ടിന്റെ അവസാനം എത്തിയപ്പോൾ പതുക്കെ പതുക്കെയായിട്ട് Marx ഇൻ്റെ ഒരാശയം, പലതരങ്ങളിൽപ്പെട്ട ഒരാശയം പതുക്കെ പതുക്കെയായിട്ട് സ്ഥാനം പിടിക്കാനായിട്ട് ആരംഭിച്ചു. അത് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടികൾ, പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് വിളിച്ചിരുന്ന സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടികൾ രൂപം കൊണ്ടാണ്. ഈ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടികൾ രൂപം കൊണ്ട ആദ്യം ജർമ്മനിയിലാണ്. അതിനുശേഷം പോളണ്ട്, ബൾഗേറിയ, റഷ്യ തുടങ്ങിയ പല സ്ഥലങ്ങളിലും ഈ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടികൾ, ഹംഗറി തുടങ്ങി പല സ്ഥലങ്ങളിലും സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടികൾ രൂപം കൊണ്ടു. സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടികളുടെ ലക്ഷ്യം, അവർ പരസ്യമായിട്ട് പ്രഖ്യാപിച്ചിരുന്ന ലക്ഷ്യം എന്ന് പറയുന്നത് സോഷ്യലിസം, മുതലാളിത്തത്തെ അമർച്ച ചെയ്യുക, സോഷ്യലിസം നടപ്പിൽ കൊണ്ടുവരിക. പക്ഷേ സോഷ്യലിസം എങ്ങനെ നടപ്പിൽ കൊണ്ടുവരണം, ഏത് രീതിയിലുള്ള സോഷ്യലിസമാണ് നമുക്ക് വേണ്ടത്? നമുക്കൊക്കെ അറിയാവുന്ന പോലെ നമ്മളുടെ ഇടയിലും പലതരത്തിലുള്ള സോഷ്യലിസ്റ്റുകളുണ്ട് എന്ന് പറയുന്ന പോലെ അന്നും സോഷ്യലിസം എങ്ങനെ നടപ്പിൽ കൊണ്ടുവരണം എന്നുള്ളതിനെക്കുറിച്ച് അഭിപ്രായ ഐക്യം എന്ന് പറയുന്നത് മിക്കവാറും ഇത്തരത്തിലുള്ള ആളുകൾക്കിടയിലില്ലായിരുന്നു. Marx അക്കാലത്ത് വാദിച്ചിരുന്നത്, Marx ഉം എംഗൽസും അക്കാലത്ത് ശക്തമായി അവതരിപ്പിച്ചൊരു കാര്യം, സോഷ്യലിസം നിലവിൽ വരണമെന്നുണ്ടെങ്കിൽ അതിന് മുതലാളിത്തത്തെ അമർച്ച ചെയ്യണം, മുതലാളിത്തത്തെ ഭരണകൂടത്തെ ഇല്ലാതാക്കണം, ഒരു സമ്പദ് വ്യവസ്ഥ എന്നുള്ള രീതി മുതലാളിത്തം ഇല്ലാതാകണം. ഈ മുതലാളിത്തം ഇല്ലാതാക്കിക്കൊണ്ട് മാത്രമേ, മുതലാളിത്തത്തിന്റെ തകർച്ചയോടുകൂടി മുതലാളിത്തത്തെ ഇല്ലാതാക്കിക്കൊണ്ട് മാത്രമേ നമുക്ക് സോഷ്യലിസത്തിലേക്ക് നീങ്ങാൻ കഴിയൂ എന്നുള്ള നിലപാട് Marx ഉം എംഗൽസിനെ പോലെയുള്ള ആളുകൾ എടുത്തപ്പോൾ അതിനെതിരായിട്ടുള്ള നിരവധി നിലപാടുകൾ അക്കാലത്ത് തന്നെ ഉണ്ടായി. ചിലര് പറഞ്ഞത് ഒരുതരം യുട്ടോപ്യൻ സോഷ്യലിസം എന്നൊക്കെ വിളിക്കാവുന്ന മഹാത്മാഗാന്ധിയെ പോലെയുള്ള ആളുകളെ സ്വാധീനിച്ച തരത്തിലുള്ള ലെവ് ടോൾസ്റ്റോയ് അങ്ങനത്തെ ആൾക്കാരുടെ അവരുടെ രീതിയിലുള്ളൊരു സോഷ്യലിസം അവര് കൊണ്ടുവന്നിരുന്നു. ഇതുകൂടാതെ മറ്റു ചിലരെ സംബന്ധിച്ചിടത്തോളം കാർഷിക വിപ്ലവത്തിലൂടെ സോഷ്യലിസം നടപ്പിൽ കൊണ്ടുവരാം എന്നുള്ളതായിരുന്നു. ചിലര് പറഞ്ഞത് മുതലാളിത്തം തന്നെ സ്വാഭാവികമായിട്ട് തകർന്നുകൊള്ളുമെന്നും മുതലാളിത്തം അധികാലം നിലനിൽക്കുകയില്ല എന്നും അതുകൊണ്ട് അതിൻ്റെ അകത്തു നിന്ന് ജനാധിപത്യ പാതയിലൂടെ തന്നെ സോഷ്യലിസം നടപ്പിൽ കൊണ്ടുവരാമെന്നുള്ള വാദിച്ചവരുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള വാദപ്രതിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് Lenin തൻ്റെ നിലപാടുകളുമായിട്ട് മുന്നോട്ട് വരുന്നത്. അതായത് ഒരുപക്ഷെ പിൽക്കാലത്ത് വളർന്നു വന്നിട്ടുള്ള കമ്മ്യൂണിസം പോലെയുള്ള ആശയങ്ങൾ അല്ലെങ്കിൽ നമ്മളിന്ന് കാണുന്ന ഒരു പാർട്ടിയെക്കുറിച്ചോ സോഷ്യലിസ്റ്റ് വിപ്ലവത്തെക്കുറിച്ചുള്ള ആശയങ്ങൾ പൂർണ്ണമാകുന്ന ആ കാലഘട്ടത്തിലാണ് Lenin തൻ്റെ നിലപാടുകളുമായിട്ട് മുന്നോട്ട് വന്നത്. Lenin പറഞ്ഞത് രണ്ട് മൂന്ന് കാര്യങ്ങൾ മാത്രമാണ്. ഒന്ന്, ഞാൻ അതിൻ്റെ എല്ലാ വിശദാംശങ്ങളിലേക്കും ഇവിടെ പോകുന്നില്ല, പോകണമെങ്കിൽ പുസ്തകം വായിക്കുക. ഞാൻ പുസ്തകം വായിക്കുന്നതിനുള്ളൊരു പ്രചരണം കൂടിയായിട്ട് തന്നെ കണക്കാക്കാം. ഒന്ന്, അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്ന്, നമുക്ക് സാമൂഹ്യ വിപ്ലവം ആവശ്യമാണ്. സോഷ്യലിസ്റ്റ് വിപ്ലവം എന്ന് പറയുന്നത് മുതലാളിത്തത്തിന്റെ തകർച്ചയ്ക്ക് ശേഷം മാത്രം ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. ഒരിക്കലും തന്നെ മുതലാളിത്തം നിലനിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ മുതലാളിത്തത്തിനെ നിലനിർത്തിക്കൊണ്ട് മുതലാളിത്തത്തിന്റെ ഉള്ളിൽ നിന്ന് തന്നെ നമുക്കത് മാറ്റം വരുത്തിക്കൊണ്ട് സോഷ്യലിസത്തിലേക്ക് കൊണ്ടുപോകുക എന്ന് പറയുന്നത് സാധ്യമല്ല. കാരണം അങ്ങനെ ഒരു സോഷ്യലിസം ഉണ്ടാവുകയില്ല. കാരണം Marx തന്നെ ഒരു കാലഘട്ടത്തിൽ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ മുതലാളിത്തം അതിൻ്റെ ആവനാഴിയിലുള്ള എല്ലാ ആയുധങ്ങളും എടുത്ത് ഉപയോഗിച്ചതിന് ശേഷം മാത്രമേ തകരുകയുള്ളൂ. അപ്പോൾ നീണ്ടു നിൽക്കുന്ന, വളരെ വളരെ നീണ്ടു നിൽക്കുന്ന ഒരു വിപ്ലവ പ്രക്രിയ എന്ന് പറയുന്ന ആവശ്യമായിട്ട് വരും. അങ്ങനെ ആവശ്യമായിട്ട് വരുമ്പോൾ നമുക്ക് അത്തരത്തിലൊരു വിപ്ലവ പ്രക്രിയക്ക് തയ്യാറാവണം എന്നുള്ളതാണ് Lenin ചൂണ്ടിക്കാണിച്ച ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, അങ്ങനെ വിപ്ലവ പ്രക്രിയക്ക് തയ്യാറാവണമെങ്കിൽ ഒരു ദിവസം സുപ്രഭാതത്തിൽ ഒരു ദിവസം 4 ബോംബ് പൊട്ടിച്ചുകൊണ്ടോ കുറെ ആളുകൾ വെടിവെച്ച് കൊന്നുകൊണ്ടോ അല്ലെങ്കിൽ കുറെ ആൾ കുറെ കെട്ടിടം പൊളിച്ചുകൊണ്ടോ മാത്രം വിപ്ലവം ഉണ്ടാവുകയില്ല. അത്തരത്തിലുള്ള ഉടൻ വിപ്ലവകാരികൾ, പുട്ഷിസ്റ്റുകൾ എന്നാണ് Lenin വിളിച്ച വാക്ക്. പുട്ഷിസ്റ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടൻ തന്നെ വിപ്ലവം ഉണ്ടാക്കുന്ന ആളുകൾ. അത്തരത്തിലുള്ള പുട്ഷിസം കൊണ്ട് വിപ്ലവം ഉണ്ടാവുകയില്ല. കാരണം മുതലാളിത്തം കെട്ടിടം നശിപ്പിച്ചുകൊണ്ടോ കുറെ ആളുകളെ കൊന്നൊടുക്കിക്കൊണ്ടോ തകരുന്ന ഒരു പ്രക്രിയയല്ല, അങ്ങനെ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വേണ്ടത് മുതലാളിത്തവുമായിട്ടുള്ള രണ്ട് തരത്തിലുള്ള സമരങ്ങളാണ്. ഒന്ന്, തൊഴിലാളി വർഗത്തിന്റെ പ്രക്ഷോഭങ്ങൾ, തൊഴിലാളി വർഗത്തിന്റെ അവരവരുടെ ആവശ്യങ്ങളനുസരിച്ച്, അവരവരുടെ ഡിമാൻഡുകൾ അനുസരിച്ച്, അവരവർ മുന്നോട്ട് വയ്ക്കുന്ന വിവിധ തരത്തിലുള്ള അവകാശ പത്രികകൾ അനുസരിച്ച് നടത്തുന്ന പ്രക്ഷോഭങ്ങൾ എന്ന് പറയുന്ന ഒരു വശമാണ്. രണ്ടാമത്തെ വശം എന്ന് പറയുന്നത് മുതലാളിത്തം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പഠിപ്പിച്ചുകൊണ്ടുള്ള ആശയപ്രചരണവും അതിനോടൊപ്പം തന്നെ ആശയസമരവും എന്ന് പറയുന്നത് രണ്ടാമത്തെ ഘടകമാണ്. ഇത് രണ്ടും കൂട്ടിച്ചേർത്തുകൊണ്ടല്ലാതെ പിൽക്കാലത്ത് ഇതിനൊരു വാക്ക് പറഞ്ഞു, അജിറ്റേഷൻ ആൻഡ് പ്രൊപ്പഗാൻഡ. അത് പിൽക്കാലത്ത് സ്റ്റാലിൻ്റെ കാലഘട്ടത്തിലുണ്ടായി വന്നൊരു വാക്കാണ് agitation and propaganda. Agit prop എന്നൊക്കെ ചിലർ വിളിക്കും. ഈ അജിറ്റേഷൻ ആൻഡ് പ്രോപ്പഗാൻഡ എന്ന് പറയുന്ന ഈ രണ്ട് തലങ്ങളും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് മാത്രമേ പ്രക്ഷോഭം നടത്തണം, അതിനോടൊപ്പം തന്നെ പ്രചരണം നടത്തണം. ആശയപ്രചരണം എന്ന് പറയുന്ന ഒരു വശത്ത് നടക്കണം, അതേസമയം തന്നെ നമ്മൾ നടത്തുന്ന എല്ലാ തരത്തിലുള്ള പ്രക്ഷോഭ സമരങ്ങൾ അതേസമയം നടന്നുകൊണ്ടിരിക്കും. ഇത് രണ്ടും കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് മാത്രമേ നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ മുതലാളിത്തത്തിനെതിരായി വളർന്നു വരുന്ന ശക്തികൾ, അതായത് തൊഴിലാളി വർഗത്തിന്റെ, അവരെ യഥാർത്ഥത്തിൽ വർഗബോധമുള്ള തൊഴിലാളികളാക്കി മാറ്റാൻ കഴിയും. അങ്ങനെ വർഗബോധമുള്ള തൊഴിലാളികളാക്കി മാറണമെന്നുണ്ടെങ്കിൽ ഇത് രണ്ടും കൂടി ചേർന്നുകൊണ്ട് നടക്കണം. ഇതായിരുന്നു രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അങ്ങനെ വരുമ്പോൾ ഇത്തരത്തിൽ വർഗബോധമുള്ള തൊഴിലാളികളെ സൃഷ്ടിക്കണമെങ്കിൽ വർഗബോധമുള്ള തൊഴിലാളി എന്ന് പറയുന്നയാൾ അയാളിങ്ങനെ ആകാശത്ത് നിൽക്കുന്ന ഒരാളല്ല. അങ്ങനെ ഒരാളങ്ങനെയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഇടയിൽ തൊഴിലാളികളുണ്ട്, ധാരാളം തൊഴിലാളികളുണ്ട്, തൊഴിലെടുക്കുന്നവർ നിരവധി പേരുണ്ട്. ഈ നിരവധി പേരുള്ള ആൾക്കാരെല്ലാവരും ഒരു ദിവസം രാവിലെ ഉറക്കമെഴുന്നേറ്റ് കഴിഞ്ഞാൽ അവരെല്ലാവരും വർഗബോധമുള്ള തൊഴിലാളികളൊന്നും ആവില്ല. അങ്ങനെ നടക്കണമെന്നുണ്ടെങ്കിൽ അവർ ജീവിക്കുന്ന സാഹചര്യങ്ങൾ നമ്മൾ വിലയിരുത്തണം. ആ ജീവിക്കുന്ന സാഹചര്യങ്ങൾ എന്ന് പറയുന്നത് മൂർത്തമായ അവരുടെ ജീവിത സാഹചര്യങ്ങളാണ്. ഈ സാഹചര്യങ്ങൾ ലണ്ടനിലുള്ള തൊഴിലാളിയുടെ സാഹചര്യമല്ല ഇവിടെ തിരുവനന്തപുരത്തുള്ള തൊഴിലാളിയുടെ സാഹചര്യം, അതല്ല ഷാങ്ഹായിലുള്ള തൊഴിലാളിയുടെ സാഹചര്യം, അതുമല്ല നിങ്ങൾക്ക് ആഫ്രിക്കയിലുള്ള ഒരു തൊഴിലാളിയുടെ സാഹചര്യം. ഈ സാഹചര്യങ്ങൾ തമ്മിലുള്ള വേർതിരിവ് എന്ന് പറയുന്നത് കണക്കാക്കണം. അങ്ങനെ കണക്കാക്കണമെന്നുണ്ടെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള പഠന പ്രവർത്തനങ്ങൾ നടക്കണം, അതിനാവശ്യമായിട്ടുള്ള അന്വേഷണം നടക്കണം. ആ തൊഴിലാളിയെ സംഘടിപ്പിക്കുമ്പോഴുണ്ടാകുന്ന മുദ്രാവാക്യങ്ങളിൽ മാറ്റം വരുത്തേണ്ടി വരും, ചോദ്യം ചെയ്യൽ മാറ്റം വരുത്തേണ്ടി, ഇതെല്ലാം ചെയ്യേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ അതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനം നടത്തുക, ആശയ സംഹിതകൾ ഉണ്ടാക്കിക്കൊണ്ടുവരിക, സമരം നടത്തുക എന്ന് പറയുന്നതിന് ഏറ്റവും പ്രധാനമായിട്ട് Lenin ചൂണ്ടിക്കാണിച്ചൊരു കാര്യം, തൻ്റെ എന്ത് ചെയ്യണം എന്ന് പറയുന്ന സംഗതിയിൽ, what is to be done എന്ന് പറയുന്ന ഇതിൽ ചൂണ്ടിക്കാണിച്ചത് അതിനാവശ്യമായിട്ടുള്ള ആശയപ്രചരണത്തിന് പത്രികയുണ്ടാകും.
എന്ന് പറഞ്ഞ് നിരന്തരമായ ആശയപ്രചരണം നടത്തണമെന്നുണ്ടെങ്കിൽ ആ നിരന്തരമായ ആശയപ്രചരണം എന്ന് പറയുന്നത് അത് യഥാർത്ഥത്തിൽ പത്രികയിലൂടെ മാത്രമേ, ഒരു ന്യൂസ് പേപ്പർ, ഒരു പത്രത്തിലൂടെ മാത്രമേ സാധിക്കൂ. ഈ പത്രം എന്ന് അദ്ദേഹം ഉദ്ദേശിച്ചത് ദേശാഭിമാനി പത്രം മാത്രമാണെന്ന് വിചാരിക്കരുത്. അങ്ങനെയൊന്നും അദ്ദേഹം ഉദ്ദേശിച്ചിട്ടില്ല. അക്കാലത്ത് പത്രം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് സംഭവിക്കുക, ഈ പത്രത്തിന് അന്ന് ന്യൂസ് പേപ്പർ എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. വേറെ ഇന്നത്തെ അർത്ഥങ്ങളൊന്നും ആരും കൊടുക്കാറില്ല, അത് അറിയില്ല. അത് അറിയില്ലാത്തതുകൊണ്ടാണ്, ലെനിൻ്റെ മാത്രം പ്രശ്നമല്ല, അത് ആർക്കും അറിയില്ല. അപ്പൊ അതുകൊണ്ട് അന്ന് പത്രമെന്ന് ഉദ്ദേശിക്കുന്നത് അത് മീഡിയ എന്നുള്ള അർത്ഥത്തിലാണ്. അതായത് നിങ്ങൾ നിരന്തരമായ പ്രചരണം, ഓരോ സമയത്തും നടക്കുന്ന വസ്തുതകൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട്, ഈ വസ്തുതകളുടെ വിശദീകരണങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട്, അതിൻ്റെ നിലപാടുകൾ അവതരിപ്പിച്ചുകൊണ്ട് നിരന്തരമായ രീതിയിലുള്ള തുടർച്ചയായ ഇടതടവില്ലാത്ത പ്രചരണം നിങ്ങൾ നടത്തേണ്ടി വരും. അങ്ങനെ തുടർച്ചയായ ഇടതടവില്ലാത്ത പ്രചരണം എന്ന് പറയുന്നതിലൂടെ മാത്രമാണ് ഒരു പക്ഷെ അതേസമയം തന്നെ ഈ പ്രചരണം നടത്തുന്ന തൊഴിലാളികൾ വിവിധ തരത്തിലുള്ള പ്രക്ഷോഭങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് ആ പ്രക്ഷോഭങ്ങളുടെ ജയപരാജയങ്ങളുടെ അടിസ്ഥാനത്തിൽ, ജയം മാത്രമല്ല, വിജയിക്കുക മാത്രമല്ല തൊഴിലാളികൾ ചെയ്യുന്നത്, അയാൾ പരാജയപ്പെടുന്നു. പരാജയം എന്തുകൊണ്ടെന്നുള്ള ചോദ്യം ഉണ്ടായി വരുന്നത്. അങ്ങനെ ജയപരാജയങ്ങളുടെ അടിസ്ഥാനത്തിൽ തിരിച്ചറിവുകൾ ഉണ്ടായി വരികയും ആ തിരിച്ചറിവുകളിലൂടെയാണ് വർഗബോധം എന്ന് പറയുന്നത് ഉണ്ടായി വരുന്നത്. ഇതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം Lenin അവതരിപ്പിച്ചത്. ഇതൊക്കെ ചെയ്യണമെങ്കിൽ അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി, ഇതിനൊരു സംഘം വിപ്ലവകാരികളാണ്. ഇതാണ് അടുത്ത കാലത്തൊരു ചർച്ചാ വിഷയമായിട്ട് പറഞ്ഞത്. എന്താണ് പറഞ്ഞത്? പ്രൊഫഷണൽ വിപ്ലവകാരി. ഇതിവിടെയല്ല, നിങ്ങളറിയേണ്ട സ്ഥലമല്ല, വേറെ സ്ഥലത്ത് വെച്ചിട്ടാണ് നടന്നത്. പോട്ടെ. അപ്പോൾ ഈ പ്രൊഫഷണൽ വിപ്ലവകാരികൾ എന്ന് പറഞ്ഞാൽ ആരാണ്? ഇപ്പൊ പലരും വിചാരിച്ചിരിക്കുന്നത് അലവൻസ് കിട്ടുന്ന ആളുകളാണ് പ്രൊഫഷണൽ വിപ്ലവകാരികൾ. അത് ശരിയായ പ്രയോഗമായിരിക്കും. അങ്ങനെയുള്ള പ്രയോഗം പലരും ഇങ്ങനെ കണക്കാക്കുന്നുണ്ട്. ഞങ്ങൾ പ്രൊഫഷണൽ വിപ്ലവകാരികളാണ്, കാരണം ഞങ്ങൾക്ക് പാർട്ടി അലവൻസ് വരുന്നുണ്ട്. നല്ല കാര്യം, അതിനെപ്പറ്റിയൊന്നും യാതൊരു തർക്കവുമില്ല. പക്ഷെ അതേസമയം തന്നെ മറ്റൊരു കാര്യം കൂടി പ്രൊഫഷണൽ വിപ്ലവകാരികൾക്കുണ്ട്. പ്രൊഫഷണൽ വിപ്ലവകാരികൾ എന്ന് പറയുന്ന ആളുകൾ അവര് ഇന്റലക്ച്വൽസ് ആയിരിക്കണം. ഇത് വളരെ വിചിത്രമായിട്ടുള്ള പ്രയോഗമാണ്. നമ്മളിപ്പോ ഇന്റലക്ച്വൽ എന്ന് പറഞ്ഞാൽ എന്നെ പോലെയുള്ള പുടവയറൊക്കെ ഉള്ള മറ്റേ ജുബയൊക്കെ ഇട്ട് നടക്കുന്ന, സഞ്ചിയൊക്കെ തൂക്കി നടക്കുന്ന ഒരു അലവലാതിയാണ് നമ്മൾ വിപ്ലവകാരി അല്ല ഇന്റലക്ച്വൽ എന്നുള്ള പേര് വിളിക്കുന്നത്. മിക്കവാറും ഒരു കോളേജിലെ സാറോ അല്ലെങ്കിൽ ഏതെങ്കിലും സാറോ എന്താ പറയണ്ടേ, പ്രഭാഷകനോ അങ്ങനെയുള്ള ഒരാളാണ് ഇന്റലക്ച്വൽ എന്ന് പറയുന്നത്. എന്നാൽ Lenin ഇന്റലക്ച്വൽ എന്ന് വിളിച്ച ആൾ അത് അയാളല്ല.
ഇവരൊക്കെ ഒരു തരം പുസ്തകപ്പുഴുക്കൾ എന്നുള്ള പേര് വയ്ക്കാണ് വിളിക്കുന്നത്. They are basically worms which eat books. അപ്പോൾ ഇത്തരത്തിലുള്ള വേംസ് which eat books, അത്തരത്തിലുള്ള ആളുകളല്ല നമുക്കിവിടെ ആവശ്യം. നമുക്കിവിടെ ആവശ്യം അത് കൂടാതെ ഈ പുസ്തകം വായിച്ചത് ജനങ്ങളുടെ മുമ്പിൽ പ്രചരിപ്പിക്കുകയും അതിനെ ഒരു വിപ്ലവ രൂപത്തിലേക്ക് മാറ്റാൻ കഴിയുകയും ചെയ്യുന്ന, അതിന് വിപ്ലവ രൂപ അത്തരത്തിൽ സംവദിക്കാൻ കഴിയുന്ന, ഒരു വിപ്ലവ പ്രവർത്തനമായി ചിട്ടപ്പെടുത്താൻ കഴിയുന്ന ആളുകൾ, അവരുടെ മുമ്പിൽ കാണുന്ന സംഗതികൾ ഇത്തരത്തിലുള്ള വിപ്ലവ പ്രവർത്തനമായി ചിട്ടപ്പെടുത്താൻ കഴിയുന്ന, മറ്റൊരു ഭാഷയിൽ പറയുകയാണെങ്കിൽ, Marx ഇന്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ സിദ്ധാന്തവും പ്രയോഗവും ഒരുമിച്ച് കൊണ്ടുവരാൻ കഴിയുന്ന ആളുകൾ, അത് രണ്ടും ഒരേ തലത്തിൽ പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന ആളുകൾ, അത്തരത്തിലുള്ള ആളുകളാണ് ഇന്റലക്ച്വൽസ്. അപ്പോൾ ഇത് 1889-ൽ അക്കാലത്ത് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ റിഫർ പ്രോഗ്രാം എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അത് അന്നത്തെ സെക്കൻഡ് ഇന്റർനാഷണൽ, രണ്ടാം ഇന്റർനാഷണൽ എന്നൊക്കെ വിളിക്കുന്ന ഒരു സംഘടനയുടെ പ്രോഗ്രാമാണ്. അതിലിങ്ങനെ ഒരു പ്രയോഗം ഉണ്ടായി, ഇന്റലക്ച്വൽസിനെ നമ്മൾ സംഘടിപ്പിക്കണം. ആരാണ് ഇന്റലക്ച്വൽസ് എന്നുള്ള ചോദ്യത്തിന് Lenin മറ്റു പലരും മറ്റു പല ഉത്തരവാണ് പറഞ്ഞത്. Lenin പറഞ്ഞു, ഞാൻ അത്തരത്തിലുള്ള ആളുകളെ ഇന്ന് ഇന്റലക്ച്വൽ ആയിട്ട് അംഗീകരിക്കുന്നു. അവരൊക്കെ നല്ല നല്ല മറ്റേ എന്താ പറയുക, കസേര തേക്കുന്ന ആൾക്കാരാണ്. അവർ നല്ലവണ്ണം കസേര തേച്ച് അവിടെ ഇരുന്നോളൂ, അവിടെ ഇരുന്നോട്ടെ, നമുക്ക് യാതൊരു വിരോധവുമില്ല അവരെ കൊണ്ട്. പക്ഷെ നമ്മളിവിടെ ഇന്റലക്ച്വൽസ് വിളിക്കുന്ന ആൾ അങ്ങനത്തെവരല്ല. നമ്മളിവിടെ ഒരേ സമയം തന്നെ ഇത്തരത്തിൽ ലൈബ്രറി പുസ്തകങ്ങൾ വായിക്കുകയും മനസ്സിലാക്കുകയും അതേസമയം തൊഴിലാളികൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിക്കാൻ കഴിയുന്നതും ചെയ്യുന്നവരെയാണ് ഞാൻ ഇന്റലക്ച്വൽസ് എന്ന് വിളിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഇത്തരത്തിലുള്ള ഇന്റലക്ച്വൽസ് പല ക്ലാസ്സിൽ നിന്ന് വരാം. അവരെല്ലാം തൊഴിലാളികളായിക്കൊള്ളാൻ നിർബന്ധമൊന്നുമില്ല. പക്ഷേ അവർ തൊഴിലാളികളായിട്ട് സ്വയം മാറും. അല്ലെങ്കിൽ തൊഴിലാളി വർഗത്തിന്റെ, EMS ഒരു കാലഘട്ടത്തിൽ പറഞ്ഞു, ഞാൻ തൊഴിലാളി വർഗത്തിന്റെ ദത്തുപുത്രനാണെന്ന് പറയുന്ന ആ പ്രയോഗം, ഡീക്ലാസിംഗ് നടത്തും. അവരവരുടെ ഏത് തലത്തിൽ നിന്ന് ജനിച്ചു വളർന്നവരാണെങ്കിലും അവർ തൊഴിലാളി വർഗം എന്ന് പറയുന്ന വർഗത്തിലേക്ക് ഡീക്ലാസിംഗ് നടത്തിയിട്ട് അതിന്റെ ഭാഗമായിട്ട് മാറും എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി പറഞ്ഞത്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രൊഫഷണൽ വിപ്ലവകാരികളെ എങ്ങനെ നമുക്ക് സംഘടിപ്പിക്കാം? ഇതായിരുന്നു ഏറ്റവും വലിയ തർക്കവിഷയമായിട്ടുള്ള കാര്യം. അക്കാലത്തെ ഏറ്റവും വലിയ തർക്കവിഷയം എന്ന് പറയുന്നത് ഇതാണ്. കാരണം അക്കാലത്ത് പാർട്ടി എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി, ധാരാളം മറ്റു പാർട്ടികളൊക്കെ ഉണ്ടായിരുന്നു. പാർട്ടി എന്ന് പറയുന്നത് പുതിയ കാര്യമൊന്നുമല്ല. പാർട്ടി എന്ന് പറഞ്ഞാൽ 10 ആൾ കൂടിയ ഒരു പാർട്ടി, അത്രേ ഉള്ളൂ.
അല്ലേ? 10 ആൾ കൂടിക്കഴിഞ്ഞാൽ അത്യാവശ്യം മറ്റേ ഇപ്പൊ പാർട്ടിക്ക് വേറെ ചില അർത്ഥങ്ങളുണ്ട്, അതുകൂടി അക്കാലത്തും അതിന്റെ ഭാഗമായിട്ട് അർത്ഥങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളത് ഓർക്കേണ്ട കാര്യമാണ്, ഞാനത് മറച്ചു വയ്ക്കുന്നൊന്നുമില്ല. പാർട്ടി എന്ന് പറഞ്ഞാൽ എന്താണോ ആ പാർട്ടി ഇതിന്റെ കൂട്ടത്തിൽ നടന്നു വന്നു. അതിന്റെ തമാശ പറയാറുണ്ട്, ഇറ്റാലിയൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളർന്നു വന്ന് പബ്ബുകളിലൂടെയാണെന്നുള്ളൊരു തമാശയുണ്ട്. സീരിയസ് ആയിട്ട് എടുക്കണ്ട, നമ്മളത് ഉടനടി അങ്ങോട്ട് പോകേണ്ട കാര്യമൊന്നുമില്ല, ഞങ്ങൾ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇല്ലേ, നമുക്കിനി ഇവിടെ ഞങ്ങളുടെ പാർട്ടി ഇവിടെ മോശമാണ്, അതുകൊണ്ട് നമുക്ക് അടുത്ത് പോയിക്കളയാന്ന് വിചാരിക്കണ്ട. അപ്പൊ ഏതായാലും ഞാൻ അവിടെ പറഞ്ഞു വരുന്നത് അതാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ പറയുന്ന പാർട്ടി എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ എന്നുള്ള അർത്ഥത്തിലാണ്. പക്ഷേ ഈ കൂട്ടായ്മ ആരുടെ കൂട്ടായ്മയാണ്? അതിനെക്കുറിച്ച് രണ്ട് സങ്കല്പങ്ങളൊന്നു തന്നെയുണ്ട്. തൊഴിലാളി വർഗത്തിന്റെ മൊത്തം അംഗസംഖ്യയുള്ളതാണ് ഒരു പാർട്ടി. മൊത്തം തൊഴിലാളിയാണ് നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പാർട്ടിയിലെ അംഗമാണ്, ഒരു കുഴപ്പമില്ല, അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ നേരെ തിരിച്ചിട്ട് നമ്മൾ Marx ഇതെന്താണെന്ന് മനസ്സിലാക്കി പഠിച്ച് ഉൾക്കൊണ്ട് പ്രക്ഷോഭങ്ങളിൽ പങ്കെടുത്ത് അതിൻ്റെ തഴമ്പുണ്ടായ ആൾക്കാർ പാർട്ടി. പ്രക്ഷോഭങ്ങളിൽ പങ്കെടുക്കുക എന്ന് പറഞ്ഞാൽ അടികൊള്ളുക എന്നുള്ളതും കൂടിയാണ്. അപ്പൊ അതിന്റെ കുറച്ച് തഴമ്പൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വരും. ഈ തഴമ്പുള്ള ആൾക്കാർ പാർട്ടി ചേരും. അപ്പൊ നമുക്ക് രണ്ട് ഈ പാർട്ടി Lenin പറഞ്ഞു നമുക്ക് വേണ്ടത് തഴമ്പുള്ളവരെയാണ്. അവിടെയാണ് വലിയ തർക്കം ഉണ്ടായത്. ഞാൻ പറയുന്നത് എല്ലാവരെയും ചേർക്കാന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകളും ഈ തഴമ്പുള്ളവരെ ചേർക്കാന്ന് പറയുന്ന മറ്റൊരു കൂട്ടം ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രക്ഷോഭ സമരങ്ങളിലൂടെ ത്രോ അപ്പ് ചെയ്തിട്ടുള്ള ഒരു മുന്നണിപ്പടയാണ് പാർട്ടി. അതൊരു മുന്നണിപ്പടയാണ് പാർട്ടി. ആ മുന്നണിപ്പട എന്ന് പറയുന്നത് നിരവധി പ്രക്ഷോഭ സമരങ്ങളിലൂടെ ത്രോ അപ്പ് ചെയ്തിട്ടുള്ള, ഇതിനെക്കുറിച്ച് പഠിക്കാൻ ശ്രമിച്ചിട്ടുള്ള, അന്വേഷിക്കാൻ ശ്രമിച്ചിട്ടുള്ള, എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരു സംഘം ആളുകളാണ് പാർട്ടി. അപ്പോൾ ഈ പാർട്ടിയെക്കുറിച്ചുള്ള സങ്കല്പം അത് പ്രൊഫഷണൽ വിപ്ലവകാരികൾ എന്നുള്ള പേരിൽ ആയിട്ട് മാറി. ഇതാണ് സോവിയറ്റ് മറ്റേ ആദ്യകാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട തർക്കമായി മാറിയത്, മെൻഷെവിക് ബോൾഷെവിക് എന്ന് പറയുന്ന അതിലേക്ക് ഞാൻ അവിടെ കിടക്കുന്നത്. ഇതാണ് ലെനിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി. ഇനി നാലാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം അത് എന്ന് പറയുന്നത്, അതിനു മുമ്പുണ്ടായിരുന്ന സാമ്പത്തിക Marx ഇന്റെയും മറ്റും സാമ്പത്തികമായിട്ടുള്ള വാദഗതികൾക്ക് അതിന്റെ രാഷ്ട്രീയം പുറത്തു കൊണ്ടുവന്നു. ഒരുപക്ഷെ Lenin പലപ്പോഴും ശ്രദ്ധിക്കാത്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നതാണ്. കാരണം Marx പ്രത്യേകിച്ച് മൂലധനം എന്ന് പറയുന്ന 3 വോള്യത്തിലുള്ള തടിയൻ പുസ്തകം എഴുതി മിക്കവാറും പേര് വായിച്ചു കാണില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു, അല്ലേ?
വായിക്കാൻ സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ഏതായാലും കുറച്ചു പേരൊക്കെ എന്തെങ്കിലുമൊക്കെ നോക്കിക്കാണും, ബാക്കി പലരും വായിച്ച് കാണാൻ സാധ്യതയില്ല. ഞാൻ വായിക്കണമെന്ന് നിർബന്ധിക്കുന്നൊന്നുമില്ല, ഇത് വായിച്ചാൽ തരക്കേടില്ല എന്ന് മാത്രമേ ഞാൻ പറയാറുള്ളൂ. ഏതായാലും മൂലധനം എന്ന് പറയുന്ന പുസ്തകം എഴുതിയപ്പോൾ അതിൻ്റെ അകത്ത് മൂലധനത്തിൻ്റെ വിപണന സഞ്ചയം എങ്ങനെയാണ് ഉണ്ടായി വരുന്നത്, സഞ്ചയനം എങ്ങനെയാണ് ഉണ്ടായി വരുന്നത്, എങ്ങനെയാണ് വർഗ വൈരുദ്ധ്യങ്ങൾ വളർന്നു വരുന്നത്, ഈ മൂലധനത്തിന്റെ സഞ്ചയം എന്തൊക്കെ തരത്തിലുള്ള പുതിയ സാധ്യതകൾ വളർത്തിക്കൊണ്ടുവരുന്നു, കുത്തക മുതലാളിത്തം, ധനമൂലധനം തുടങ്ങിയിട്ടുള്ള വ്യത്യസ്ത തരത്തിലുള്ള സാധ്യതകൾ എങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടുവരുന്നു, പുതിയ തരത്തിലുള്ള കോളനിവൽക്കരണത്തിലേക്ക് എങ്ങനെ പ്രവേശിക്കുന്നു തുടങ്ങിയ എല്ലാ കാര്യങ്ങളും Marx തൻ്റെ പുസ്തകത്തിൽ അണിയരുന്നു. ഒരു കാര്യം ഒഴിച്ച്. ഒരു കാര്യം എന്ന് പറയുന്നത് അദ്ദേഹം എഴുതാതെ വിട്ടു എന്ന് പറയുന്ന ഒരു ഭാഗമാണ്. ക്ലാസ് എന്ന് പറയുന്നൊരു ഭാഗം അവസാനത്തെ ഒരു ഭാഗമുണ്ട്. അത് എഴുതാതെ 4 വാചകമുണ്ട്, നാലല്ലേ 8 വാചകം അല്ലേ, 8 ലൈനോ മറ്റോ അത്രേ ഉള്ളൂ. ക്ലാസസ് എന്ന് പറഞ്ഞ് എഴുതിയതിന് ശേഷം പിന്നെ ഒരു 8 ലൈൻ, പിന്നൊന്നുമില്ല, 0. പിന്നെ കുറെ കുത്ത്, കുത്ത് കഴിഞ്ഞാൽ പിന്നൊന്നുമില്ല. അപ്പൊ ഈ 8 ലൈൻ വെച്ചുകൊണ്ട് നമ്മളെന്ത് ചെയ്യാനാ ക്ലാസ്സസ് എന്നും പറഞ്ഞിട്ട്? അപ്പം നമ്മൾ വർഗസമരം എന്നൊക്കെ പറഞ്ഞു നടക്കുകയും ആ കൂടി Marx എവിടെയാന്ന് വായിച്ചു നോക്കുമ്പോൾ 8 ലൈൻ വെച്ച് വായിക്കുകയും ചെയ്യുന്നത് നമുക്ക് കുറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം. ലെനിനാണ് അതിനൊരു മാർഗം വരുന്നത്. Lenin പറഞ്ഞു, മുതലാളിത്തത്തിന്റെ പ്രക്രിയ എന്ന് പറയുന്നത് സാമ്പത്തിക പ്രക്രിയ മാത്രമല്ല, അത് രാഷ്ട്രീയ പ്രക്രിയ. അത് രാഷ്ട്രീയ പ്രക്രിയ. അതിന് ആഗോളാധിപത്യത്തിലേക്ക് നീങ്ങുമ്പോൾ ആ ആഗോളാധിപത്യത്തിൽ നീങ്ങുന്ന പ്രക്രിയ നമ്മൾ വിളിക്കുന്ന പേര് സാമ്രാജ്യത്വം. സാമ്രാജ്യത്വം എന്ന് പറയുന്ന വാക്ക് മൂലധനം തന്നെയാണ്, മുതലാളിത്തം തന്നെയാണ്. പക്ഷെ ഒരേ സമയത്ത് അതൊരു സാമ്പത്തികമായിട്ടുള്ള ആധിപത്യമാണ്, അതിനോടൊപ്പം തന്നെ ഒരു രാഷ്ട്രീയ ആധിപത്യമാണ്. ഇത് രണ്ടും കൂടി ചേർന്ന അങ്ങനെ വരുമ്പോൾ ഇമ്പീരിയലിസം എന്ന് പറയുന്നത് നമ്മൾ നേരിടേണ്ട ഒരു ശത്രുവാണ് എന്നായി മാറുന്നു. നമ്മൾ നേരിടേണ്ട ഒരു ശത്രുവായി മാറുന്നു എന്നുമായി മാറുന്നു. അങ്ങനെ ഇമ്പീരിയലിസം നമ്മൾ നേരിടേണ്ട ഒരു ശത്രുവായി മാറുമ്പോൾ തൊഴിലാളി വർഗം മാത്രമല്ല ഇമ്പീരിയലിസത്തിനെ നേരിടുന്നത്. അതാണ് ലെനിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അവസാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സൂചന. പിന്നെ ആരാണ്? നാട്ടിലുള്ള ഇന്ത്യ അടക്കമുള്ള പ്രദേശങ്ങളിലുള്ള ദേശീയ മോചന പ്രസ്ഥാനങ്ങൾ, അവരും സാമ്രാജ്യത്വത്തിനെതിരെ പോരാടുന്നുണ്ട്. ആ ദേശീയ മോചന പ്രസ്ഥാനങ്ങളും തൊഴിലാളി വർഗ പ്രസ്ഥാനങ്ങളും തമ്മിലുള്ള പരസ്പര ബന്ധം, സമ്പർക്കം, ഇടപെടൽ, സമവായം ആവശ്യമാണ്. അങ്ങനെ വരുമ്പോൾ ഇമ്പീരിയലിസത്തിനെതിരായിട്ടുള്ള പോരാട്ടം എന്ന് പറയുന്നത് കൊളോണിയൽ വിരുദ്ധ പോരാട്ടങ്ങളും കൂടിച്ചേർന്നുള്ള ഒരു ജനാധിപത്യ സമരമായത് മാറും.
അങ്ങനെ വരുമ്പോൾ അടുത്ത പോയിന്റ് ലെനിൻ്റെ ആ ജനാധിപത്യ സമരം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് എന്തും കൂടിയാണത്? തൊഴിലാളി വർഗം ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല. ആരൊക്കെയാണോ ജനാധിപത്യ സമരത്തിൽ അതിന്റെ പങ്കാളികളാണെന്നവരൊക്കെ കൂട്ടത്തിൽ ചേർക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ ഒരു പ്രദേശത്തെ കർഷകർ, കർഷക തൊഴിലാളികൾ, ഇടത്തരക്കാർ, ചെറുകിട മുതലാളിമാർ തുടങ്ങിയിട്ടുള്ള പലരും ഇതിന്റെ ഭാഗമായിട്ട് വരും, ഈ ജനാധിപത്യ സമരത്തിന്റെ ഭാഗമായിട്ട്. കാരണം അവർക്ക് മറ്റു താല്പര്യങ്ങളുണ്ട്. സാമ്രാജ്യത്വത്തിനെതിരായിട്ട് ഇങ്ങനെയുള്ള ഫൈറ്റ് അവർ നടത്തുന്നുണ്ട്. അവരും ഇവരും കൂടി ഒരുമിച്ച് വരേണ്ടി വരും. അത്തരത്തിലുള്ള പോരാട്ടങ്ങളിലേക്ക് നീങ്ങണം എന്നുള്ള വാദം കൂടി Lenin ഉന്നയിച്ചു. അത് 1920-ൽ വന്ന ഏറ്റവും അവസാനത്തെ സംഗതികളുണ്ട്. അപ്പോൾ ഇതൊക്കെ ലെനിൻ്റെ വഴിയാണ്. അപ്പൊ ലെനിൻ്റെ വഴിയാണ്. ലെനിൻ്റെ വഴി കുറേ ഞാൻ പറഞ്ഞു. ഈ ലെനിനൊക്കെ ലെനിൻ്റെ വഴിയാണ്. ഈ ലെനിൻ്റെ വഴി അവസാനം ഒരു വഴി കൂടി പറഞ്ഞ് നിർത്തും. അപ്പോ ഈ അവസാനത്തൊരു സംഭവം എന്ന് പറഞ്ഞാൽ, അങ്ങനെ വരുമ്പോൾ ഇനി എന്ത് ചെയ്യണം? ലെനിന്റെ പ്രശ്നം അതായിരുന്നു. വിപ്ലവം നടത്തിക്കഴിഞ്ഞു റഷ്യയിൽ. റഷ്യയിൽ വിപ്ലവം നടത്തിക്കഴിഞ്ഞപ്പോൾ ചിലര് പറഞ്ഞു നമുക്കിനി ആഗോള വിപ്ലവത്തിലേക്ക് നീങ്ങാം, നാളെ മുതൽ ലോകം മുഴുവൻ വിപ്ലവമായിട്ട് നമുക്ക് നടക്കാം, എന്നിട്ട് എല്ലാം മോചിപ്പിച്ച് ശരിയാക്കി കൊടുക്കാം, അതോടുകൂടി മുതലാളിത്തം ഇല്ലാതായിക്കോളും, ഇല്ലേ? പെർമനന്റ് റവല്യൂഷൻ, സുസ്ഥിര വിപ്ലവം എല്ലാ കാലത്തും എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്, ട്രോട്സ്കിയെ പോലുള്ളവർ. അപ്പൊ അങ്ങനെയുള്ളവരുമായിട്ട് അങ്ങനെയുള്ള Lenin തർക്കിക്കാനൊന്നും നിന്നില്ല. പക്ഷെ ഒറ്റ കാര്യം മാത്രം പറഞ്ഞു, സംഗതിയൊക്കെ ശരി തന്നെ, വിപ്ലവമൊക്കെ നടത്താം, നമുക്ക് യാതൊരു വിരോധവുമില്ല, ഈ ജയിച്ച സ്ഥലത്ത് എന്ത് ചെയ്യണം? നമ്മുടെ സ്ഥലത്ത് ഇവിടെ ഭരണത്തിൽ വന്നുപോയി, നിങ്ങൾ വിപ്ലവം മാത്രം എന്താ ശരി, നിങ്ങളൊക്കെ പാടിന് നോക്കുക, ഞാൻ വിപ്ലവത്തിന് പോകണമെന്ന് പറഞ്ഞാൽ ആരും മൈൻഡ് ചെയ്യാൻ പിന്നെ അവരെ പിടിച്ച് പുറത്താക്കും, അത് നടക്കാൻ പോകുന്നില്ല. അപ്പൊ ഇവിടെ എന്തെങ്കിലും ചെയ്യണം. അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനാവശ്യമായിട്ടുള്ള ഒരു വികസന പ്രക്രിയ, സോഷ്യൽ പ്ലാനിങ്ങിൻ്റെ ഒരു പ്രക്രിയ ആരംഭിക്കണം. അതിന് ബുദ്ധിമുട്ടാണ്. അതിൽ മാനേജ്മെന്റിന്റെ പ്രശ്നങ്ങൾ വരും, കുറേയൊക്കെ മുതലാളിത്തത്തിന്റെ ചില സംഗതികൾ നമ്മൾ കോപ്പി അടിക്കേണ്ടി വരും, ചിലത് നമ്മൾ ഉപയോഗിക്കേണ്ടി വരും, ചിലത് നമ്മൾ ആലോചിക്കേണ്ടി വരും, ചിലത് മാറ്റിമറിക്കേണ്ടി വരും, ചിലത് മുഴുവനും പുനരാവിഷ്കരിക്കേണ്ടി വരും. അങ്ങനെയുള്ളൊരു പ്രക്രിയ ഇതിനോടൊപ്പം തന്നെ നടക്കണം. ഈ പ്രക്രിയ നടത്തുക എന്ന് പറയുന്നതിന് അവസാനം Lenin കൊടുത്ത പേര് ന്യൂ എക്കണോമിക് പോളിസി എന്നാണ്.
ന്യൂ എക്കണോമിക് പോളിസി എന്നാണ്. അതായത് പുതിയൊരു സാമ്പത്തിക നയം സൃഷ്ടിച്ചുകൊണ്ട് ആ സാമ്പത്തിക നയത്തിന്റെ അടിസ്ഥാനത്തിൽ പുതിയ പ്ലാനിംഗ് പ്രക്രിയയിലേക്ക് നീങ്ങി. ആ പ്ലാനിങ് എങ്ങനെ വേണമെന്നുള്ളതിനെ കുറിച്ചൊന്നും വ്യക്തത അന്നുണ്ടായിരുന്നില്ല. അത് സഹകരണ സംഘങ്ങളെക്കുറിച്ചുള്ള വാദമുണ്ടായിരുന്നു, വികേന്ദ്രീകൃത ആസൂത്രണത്തെക്കുറിച്ചുള്ള വാദമുണ്ടായിരുന്നു, പലതരത്തിലുള്ള വാദങ്ങളുണ്ട്. വർക്കേഴ്സ് കൗൺസിൽ എന്ന് പറയുന്നൊരു ആശയം ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള പലതും ഉണ്ടായിരുന്നു. പക്ഷേ അത് ഫ്രീ ആയിട്ടങ്ങ് വിട്ടു. കാരണം ഇതൊക്കെ ഈ ചർച്ചകൾ വരേണ്ടതാണ്. സഹകരണ സംഘങ്ങളാണോ വേണ്ടത്, അതോ മറ്റേ എന്താ പറയണ്ടേ വർക്കേഴ്സ് കൗൺസിലുകളാണോ വേണ്ടത്, സോവിയറ്റുകളെ ശക്തിപ്പെടുത്തുകയാണോ വേണ്ടത്? അക്കാലത്തെ ഏറ്റവും വലിയ സംഗതി സോവിയറ്റുകൾ എന്ന് പറയുന്ന പ്രാദേശിക സമിതികളാണ്. അവയെ ശക്തിപ്പെടുത്തുക, അതൊക്കെ ചർച്ചാ വിഷയമാണ്. അങ്ങനെയുള്ള ചർച്ചകൾ നടത്തിക്കൊണ്ട് തന്നെ, പക്ഷെ അതിൻ്റെയൊക്കെ ഒരു ആണിവേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ സമൂഹത്തിനെ അതിൻ്റെ ബാലാരിഷ്ടതകളിൽ നിന്ന് പിന്നോക്കാവസ്ഥയിൽ നിന്ന് എങ്ങനെയെങ്കിലും മുന്നോട്ട് വന്നിട്ട് അതിനെ പിടിച്ചു നിർത്തുക, ഒരാക്രമണം വന്നാൽ അതിനെ സുസ്ഥിരമായിട്ട് പിടിച്ചു നിർത്തുക എന്ന് പറയുന്ന ജോലി ചെയ്യണം എന്നുള്ള വാദം ഉന്നയിച്ചു. അതിൻ്റെ ഫലമായിട്ട് പിന്നീട് Lenin അന്തരിച്ചു. Lenin അന്തരിച്ചതിന് ശേഷം ഈ വാദഗതി വേറൊരു രീതിയിൽ പുറത്തു വന്നു, സോഷ്യലിസം ഇൻ വൺ കൺട്രി. അതായത് ഒരു രാജ്യത്തിൽ മാത്രമായി സോഷ്യലിസം നടപ്പിലാക്കാൻ പറ്റും. അതൊരു എക്സ്പെരിമെൻ്റാണ്. ആ എക്സ്പെരിമെൻ്റാണ് പിന്നീട്, അത് ഞാൻ അതിലേക്ക് പോകുന്നില്ല, ആ എക്സ്പെരിമെൻ്റാണ് പിന്നീട് പല രീതികളിൽ ചർച്ച ചെയ്യപ്പെട്ടതും വിശദീകരിക്കപ്പെട്ടതും ഒക്കെ തന്നെ. അതിലേക്ക് അവിടെ പോകുന്നില്ല. അപ്പോൾ ലെനിൻ്റെ വഴി എന്ന് പറയുന്നത് ഇതായിരുന്നു. ഒരു ആശയ സംഹിതയെ ഒരു രാഷ്ട്രീയമാക്കി മാറ്റുക, അതൊരു വിപ്ലവ പ്രവർത്തനമാക്കി മാറ്റുക, ആ വിപ്ലവ പ്രവർത്തനത്തിൽ നിന്ന് മറ്റൊരു സമൂഹത്തിലേക്കുള്ള സൃഷ്ടിക്കുള്ള ആലോചനകൾ തുടങ്ങി വയ്ക്കുക. ഇത്രയും കാര്യങ്ങളാണ് Lenin ചെയ്തത്.